മുസ്ലിം മനസ്സിന്റെ നന്മയുടെ ജീവിക്കുന്ന സാക്ഷ്യങ്ങളാണ് വാസ്തവത്തിൽ ഈ വഖഫ് സ്വത്തുക്കൾ എന്ന് പറയുന്നത്. മുസ്ലിങ്ങളെ പറ്റി ആരെന്ത് പറഞ്ഞാലും ഇത് ചെറിയൊരു പ്രപ്പോർഷനിലൊന്നും അല്ല. ഇപ്പൊ ജെറൂസലേം, നിങ്ങൾ ഏത് മുസ്ലിം സിറ്റി എടുത്തു നോക്കുക. ഇപ്പൊ മക്ക, മക്ക എന്ന് പറഞ്ഞാൽ മക്കയിൽ ഒരുവിധം ലാൻഡൊക്കെ വഖഫ് ഭൂമിയാണ്. മദീനയിൽ ഒരുവിധം ലാൻഡൊക്കെ വഖഫ് ഭൂമിയാണ്. ജെറൂസലേമിൽ നമ്മൾ ഓൾഡ് സിറ്റിയെ നമ്മൾ മൊത്തെടുത്ത് പരിശോധിച്ചാൽ അൻപത് ശതമാനത്തിലധികം പ്രോപ്പർട്ടികൾ വഖഫാണ്, അറുപത് ശതമാനത്തിലധികം ഭൂമി വഖഫാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു സിറ്റി, ആ സിറ്റിയുടെ അറുപത് ശതമാനത്തിലധികം ഭൂമി ചാരിറ്റിയുടെ മാർഗത്തിൽ റിസർവ് ചെയ്യപ്പെട്ടതാണ്. അത് പ്രൈവറ്റ് ഓണർഷിപ്പ് ഇല്ല അവിടെ. അങ്ങനെ അത്രത്തോളം മുസ്ലിം സമൂഹം നമ്മൾ ഏത് നാട്ടിൽ പോയി നോക്കിയാലും, കാരണം ഈ പള്ളികൾ, മദ്രസകൾ, മതപഠനശാലകൾ, യൂണിവേഴ്സിറ്റികൾ, കോളേജുകൾ പല രീതിയിൽ. ഇപ്പൊ നമ്മൾ മുസ്ലിം ലോകത്തെ സ്കോളർഷിപ്പ് എന്തുകൊണ്ടാണ് ഫ്ലറിഷ് ചെയ്തത്? നമ്മൾ വലിയ കിതാബുകൾ എഴുതിയ പണ്ഡിതന്മാരെ പറ്റി, ദർസുകൾ എടുത്ത പണ്ഡിതന്മാരെ പറ്റി, ഈ പണ്ഡിതന്മാരൊന്നും അവർ വേറെ തൊഴിലിന് പോകാതെ അവർക്ക് നിലനിൽക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് സൊസൈറ്റിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? ഈ ഇൽമ് പ്രചരിപ്പിക്കുക എന്നുള്ളത് വഖഫിന്റെ വലിയ ലക്ഷ്യങ്ങളിലൊന്നായിരുന്നു. ഖുർആൻ പഠിപ്പിക്കുക എന്നുള്ളത് വഖഫിന്റെ വലിയ ലക്ഷ്യങ്ങളിലൊന്നായിരുന്നു. അത് പല രീതിയിലും, പക്ഷികൾക്ക് വെള്ളം കിട്ടാൻ വേണ്ടി, മൃഗങ്ങൾക്ക് വെള്ളം കിട്ടാൻ വേണ്ടി, രോഗികൾക്ക് വേണ്ടി, ഒരു കല്യാണത്തിന് ഉടുപ്പിടാത്ത ഉടുപ്പിടാൻ പണമില്ലാത്തവന് ആ ദിവസം പോയി ഉടുപ്പെടുക്കാൻ വേണ്ടി, അതിനൊക്കെ വഖഫുണ്ട്. നമ്മൾ ബഗ്ദാദിന്റെ, ബുഖാറയുടെ, അതായത് ഈ ഇസ്ലാമിക സാമ്രാജ്യത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ഉണ്ടായ വഖഫുകളുടെ ഒരു വൈവിധ്യം എന്ന് പറഞ്ഞാൽ അമ്പരപ്പിക്കുന്നതാണ്. അതായത് മനുഷ്യരുടെ ചെറുതും വലുതുമായ ആയിരക്കണക്കിന് ആവശ്യങ്ങൾക്ക് വേണ്ടി സ്പെസിഫിക്കായി നീക്കി വെക്കപ്പെട്ട ഒരുപാട് വഖഫുകളുണ്ട്. അത് നമ്മൾക്ക് നമ്മൾക്ക് ഇമാജിൻ ചെയ്യാൻ കഴിയുന്നതിനപ്പുറത്തുള്ള ഒരു ഡൈവേഴ്സിറ്റി അതിലുണ്ട് എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. അപ്പൊ ഈ രീതിയിലാണ് വഖഫ് മുന്നോട്ട് പോയത്. ഇപ്പോ നമ്മള് ഏത് മുസ്ലിം സിറ്റിയിലും ഏത് ഏത് ഭാഗത്തുള്ള മുസ്ലിം സിറ്റിയിൽ പോയാലും ഈ രീതിയിൽ നമ്മൾ കാണും. നമ്മളിപ്പോ ഈ എന്താണ് ഇപ്പൊ ഇന്ത്യ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇപ്പൊ സൗത്ത് ഏഷ്യ എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ ചരിത്രത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. ഇപ്പോ പിന്നെ അനവധി മുസ്ലിം ഭരണകൂടങ്ങൾ ഉണ്ടായിരുന്ന വലിയൊരു മുസ്ലിം പോപ്പുലേഷൻ ഉള്ള ഒരു ഒരു പ്രദേശമാണ് ശരിക്കും ഇന്ത്യ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വഖഫ് എന്ന് പറയുന്നത് വളരെ കൂടുതലായിരിക്കും. നമ്മൾ ഇന്ത്യയെ പറ്റി എന്ത് വിഭാവനം പറഞ്ഞാലും നമ്മൾ ഒരു ഒരു മിഡീവൽ ഫ്രെയിമിൽ നിന്ന് നമ്മൾ നോക്കിയാൽ, അന്നത്തെ ലിറ്ററേച്ചർ പരിശോധിച്ചാൽ അന്നത്തെ മുസ്ലിം പണ്ഡിതന്മാർ ഒരു ഇസ്ലാമിക് ലാൻഡായി പരിഗണിച്ച പ്രദേശമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. കാരണം ഇവിടെ മുസ്ലിം ഭരണാധികാരികളാണ്, അത്രയും വലിയ മുസ്ലിം പോപ്പുലേഷൻ ഉണ്ട്. നമ്മൾ ഈ പറയുന്ന ഡൽഹി എന്ന് പറയുന്നത്, ഹൈദരാബാദ് എന്ന് പറയുന്നത്, ലക്നൗ എന്ന് പറയുന്നത്, ഇതൊക്കെ ശരിക്കും മുസ്ലിം സിറ്റീസ് ആയിരുന്നു. നമ്മൾ ബഗ്ദാദ് എന്ന് പറയുന്ന പോലെ, അല്ലെങ്കിൽ നമ്മൾ ഇസ്തംബൂൾ എന്ന് പറയുന്ന പോലെ, ജെറൂസലേം എന്ന് പറയുന്നത് പോലെ മുസ്ലിം സിറ്റീസ് ആയിരുന്നു ഈ പ്രദേശങ്ങളെല്ലാം. അപ്പൊ അവിടെ എത്ര വഖഫ് ഉണ്ടാവും? ഇപ്പോഴത്തെ ഒരു ഇപ്പൊ നമ്മൾ ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്ന് പറഞ്ഞ് മൂന്ന് ഏരിയകളിലായിട്ടാണ് ആ സൗത്ത് ഏഷ്യൻ മുസ്ലിം പോപ്പുലേഷൻ ഇപ്പൊ ചെതറിക്കിടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പോലും ഇപ്പോഴത്തെ ഇന്ത്യ എന്ന് പറയുന്ന നാഷൻ സ്റ്റേറ്റിന്റെ ഉള്ളിൽ ഇരുന്നൂറ് മില്യൺ മുസ്ലിങ്ങളുണ്ട്. ഇവിടുത്തെ വഖഫ് ഭൂമി എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ബില്യൺ ഡോളറിനടുത്ത് എസ്റ്റിമേറ്റ് ചെയ്യപ്പെടുന്ന മൂല്യമുള്ളതാണ് ഇവിടുത്തെ വഖഫ് ഭൂമി എന്ന് പറയുന്നത്.